നമ്മൾ kadapa എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലത്തു നിന്ന് ഗിണ്ടി ഫോർട്ട് എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോട്ടിലിങ്ങനെ കാണുന്ന കാഴ്ചയാണ് നല്ല പുതിയ ഡിസൈനിലായിട്ടുള്ള ഒരുപാട് വീടുകൾ. അത്യാവശ്യം ക്യാഷുള്ള ടീംസ് അല്ലെങ്കിൽ ഒരു നോർമൽ റിച്ച് ആയിട്ടുള്ള ടീംസ് താമസിക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് ഈ ഒരു ഏരിയനെ ഫീൽ ചെയ്തത്. കാരണം ഒരുപാട് ഏരിയ ഇപ്പോൾ നമ്മൾ പാവങ്ങളായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഏരിയകളും വില്ലേജുകളൊക്കെ കണ്ടു വന്നതിന് ശേഷം ഇങ്ങനെ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ വന്നപ്പോൾ ബോക്സ് ടൈപ്പ് പുതിയ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീടുകളൊക്കെ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ചെറിയ വീടുകളും കാര്യങ്ങളൊന്നും ഈ ഒരു ഏരിയയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ബോക്സ് ടൈപ്പ് വീടുകളാണ് കാണുന്നത്. ഇവിടെയൊക്കെ ഈ ഒരു ബോക്സ് ടൈപ്പ് വീടുകളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ സിമെൻറ്റ് കട്ടയിലും അതുപോലെ നമ്മളെ ഇഷ്ടികയിലും ആണ് വീടുകൾ കൂടുതലായിട്ടും പണി കഴിപ്പിക്കുന്നത്. ഇവിടെ മണലും കാര്യങ്ങളൊക്കെ സുലഭമായതുകൊണ്ട് തന്നെ മണൽ ഉപയോഗിച്ചിട്ട് ഇവിടെ പല കാര്യങ്ങളും നടത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. സാധാരണ നമ്മളെ ഈ ഇഷ്ടിക താബൂക്കിൻ്റെ കട്ട മേടിക്കണമെങ്കിൽ വരെ അത് മണൽ കൊണ്ട് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ആ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ കമ്പനിയിലൊക്കെ നമ്മൾ പോയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു റെയിൽവേ ക്രോസ് വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ സ്റ്റീലിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പാലത്തിന്മേൽ. ഇതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വർക്ക് മേൽപ്പാലം നിർമ്മിക്കുന്നത്. നമ്മൾ റെയിൽവേ പാലത്തിൻ്റെ നേരെ മേലെ മാത്രം. അങ്ങനെ നമ്മൾ നോക്കിക്കാണുന്ന ഈ പാലത്തിൻ്റെ മേലേക്ക് കയറാനായിട്ട് ഇതുപോലത്തെ സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഇടണ്ടായി. അങ്ങനെ ഈ ഒരു സ്റ്റീലിൻ്റെ പാലം ഇവിടെ വരാൻ കാരണം ചിലപ്പോൾ റെയിൽവേ ക്രോസിന് മേലെ ആയതുകൊണ്ടാണോ എന്നെനിക്ക് സംശയമുണ്ടായി. കാരണം മറ്റുള്ളതൊക്കെ കോൺക്രീറ്റ് ആണല്ലോ, അവിടെ മാത്രം ഫുൾ സ്റ്റീൽ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അലുമിനിയം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വൃത്തിയായിട്ട് ആർച്ച് പോലെ റാ ആർച്ചിലിങ്ങനെ ചെയ്തു വെക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മളെ ദിണ്ടി ഫോർട്ട് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിലായിട്ട് കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു അമ്പലം കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചാരിയിട്ട് ഒരു നീണ്ടിട്ടുള്ളൊരു പാലം, മുന്നൊക്കെ പറഞ്ഞതുപോലെ ഏകദേശം 1 കിലോമീറ്ററിൽ മേലെ വരുന്ന ഒരു പാലം കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു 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 കളറിൽ ഒരു റെഡ് കളറ് റെഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഒരു ഓറഞ്ച് റെഡ് വൈറ്റ് ആ ഒരു ഡിസൈനിലാണ് അതിൻ്റെ രണ്ട് സൈഡിലെ മതിലുകളും കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ക്ഷേത്രം ഇങ്ങനെ നോക്കിക്കണ്ട് നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോവാണ്. അതിൻ്റെ ആ ഒരു ഡിസൈനിങ്ങും സ്ട്രെച്ചിങ്ങും പിന്നെ ആ ഒരു പെയിൻറ്റിങ്ങും ഒക്കെ വളരെ ഭംഗിയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ദിണ്ടിക്കോട്ട എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് 11 കിലോമീറ്ററാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. മനോഹരമായ പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ യാത്രകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒഴിഞ്ഞു കിടക്കുന്ന തരിശായിട്ടുള്ള ഭൂമികളാണ് കൂടുതലായിട്ടും കാണുന്നത്. മലനിരകൾ എന്ന് പറയാനില്ല എങ്കിൽ കൂടി ഉയർന്നു താഴ്ന്ന് കിടക്കുന്ന ഒരുപാട് പ്രദേശങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ യാത്ര. ഒരു കയറ്റം, ഒരു ഉയർന്ന പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ ആടുകളൊക്കെ ഒരുപാട് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
ആ ഒരു പറമ്പ് നിറച്ച് ഒരുപാട് ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പ്രദേശത്ത് കാപ്പി ആടുകളെ കാണാൻ സാധിക്കുന്നത് കൂടുതലായിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ആ ഒരു തലക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ഒക്കെ ഒരു അംശം, അല്ലെങ്കിൽ ഒരു കടൽ പോലത്തെ ഒരു ഏരിയ ഒക്കെ കാണാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്ന റോഡാണ്, ഏകദേശം ഉൾഗ്രാമങ്ങളിൽ ഉള്ള ഏരിയകളിൽ കൂടിയാണ് ഈ യാത്ര. അങ്ങനെ ഇതുപോലത്തെ നല്ല വൃത്തിയുള്ള റോഡുകളും ഭംഗിയുള്ള കാഴ്ചകളുമാണ് നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ മണ്ണുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മളെ ഓടിൻ്റെ ഒക്കെ ചളുക്ക് ഉടച്ചിട്ടാൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ടൈൽസിൻ്റെ ഈ കളറിലുള്ള ടൈൽസിൻ്റെ പീസുകൾ ഇങ്ങനെ ഉടച്ച് ചിതറിയിട്ടാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഭൂമി, അതുപോലത്തെ ഒരു പ്രദേശം, അല്ലെങ്കിൽ അതുപോലത്തെ മണ്ണും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും ഇതിൽ വളർന്നതായിട്ട് മരങ്ങൾ കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ മുൾച്ചെടികൾ മാത്രം ഈ മേൽഭാഗങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം വേര് അടിയിലേക്ക് ഇറങ്ങി പോകുന്ന മണ്ണുമല്ല, പിന്നെ വേരിന് പിടുത്തം കിട്ടുന്ന മണ്ണുമല്ല. അതുകൊണ്ടായിരിക്കാനാണ് ചാൻസ്. ഇതിലൊന്നും കൃഷികളങ്ങനെ വരാൻ ചാൻസ് ഇല്ല ഇങ്ങനെ ഈ ഉയർന്ന പ്രദേശം. നേരെ മറിച്ച് കുറച്ച് താഴത്തായിട്ട് പരന്ന് കിടക്കുന്ന ഭാഗത്തൊക്കെ നല്ല മണ്ണാണ്, അവിടെ കൃഷികൾ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ മണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇരു സൈഡിലും കാണാൻ സാധിക്കുന്നത്. കുറച്ച് താഴ്ന്ന ഭാഗത്തൊക്കെ ആയിട്ട് നല്ല നല്ല കൃഷികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നതും കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ നിന്ന് മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമായിട്ടാണ് മനസ്സിലേക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ചുറ്റുപാടും അത്യാവശ്യം ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുകയാണ്. ഒരു കടലിനോട് സാമ്യം തോന്നുന്ന രീതിയിൽ, അതായത് ഒരു ഫ്ലാറ്റ് രീതിയിൽ ഈ തലക്കുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു റൗണ്ട് അടിച്ച് ഇങ്ങനെ വരുന്ന, അതായത് കടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, റൗണ്ട് ഷേപ്പിലല്ലേ നമുക്ക് ഫീൽ ചെയ്യുക, അതേപോലെയാണ് ഇവിടെ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതുപോലത്തെ ഒരു കയറ്റം ഇങ്ങനെ കിട്ടിയപ്പോൾ സൈഡാക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അല്ലെങ്കിൽ സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരു വെള്ളക്കെട്ടിൻ്റെ ഒരു രീതി. ഈ ഒരു ഏരിയയിൽ മൊത്തം ഇതുപോലെ വെള്ളം ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. അത് കടലല്ല, കായലാണോ എന്താണോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായില്ല. കാരണം ആ ഏരിയ ഒക്കെ കുറച്ച് ലോങ് ആയിട്ടാണ് ഉള്ളത്. പിന്നീട് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഏരിയക്ക് തന്നെ നോക്കുമ്പോൾ ഇതുപോലെ ചെറിയൊരു കയറ്റം, അതായത് നമ്മളെ നാട്ടിൽ ഒരു 40 ഡിഗ്രി കയറ്റം എന്ന് വേണമെങ്കിൽ പറയാം.
മുന്നോട്ട് പോവാ. ഞാൻ സ്കാനിൽ അയച്ചു തരാം.
അതിങ്ങനെ സ്ലോ മോഷനിൽ കിലോമീറ്റർ കണക്കിന് ആ ഒരു കയറ്റം ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കുറച്ച് ദൂരം ആ കയറ്റമൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ ഹനുമാൻ്റെ ഒരു രൂപം കണ്ട്. ഹനുമാൻ്റെ രൂപങ്ങൾ ഒരുപാട് ആന്ധ്രാപ്രദേശിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ കണ്ടുവരുന്നതാണ് ഈ ഹനുമാൻ്റെ രൂപം. ഹനുമാൻ്റെ രൂപത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് ആ ഒരു കറക്റ്റ് ഡിസൈന്, ഒരു ഫോട്ടോയിലുള്ള കറക്റ്റ് സ്ട്രെച്ചിങ്, അതിനൊക്കെ കലാകാരന്മാർ അംഗീകരിക്കുക തന്നെ വേണം. അങ്ങനെ നമ്മൾ ദിണ്ടി ഫോർട്ടിനോട് അടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് മനോഹരമായിട്ട് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞിട്ടുള്ള റോഡ്.
ഈ റോഡ് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കോട്ടയോട് ഏകദേശം ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയത്ത് അതിൻ്റെ അടുത്തായിട്ടുള്ള ഒരു റിസോർട്ടിൻ്റെ മതിൽക്കെട്ടുകളാണ് കാണാൻ സാധിക്കുന്നത്. അത് ആ ഒരു പഴമയെ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേഷനിൽ ആ ഒരു ഹോൾസ് വരെ അങ്ങനെ കറക്റ്റായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷം തോന്നി. ഇതൊരു റിസോർട്ടാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ളത്. ആ ഹോൾസ് നിൽക്കണ അവിടെ നിന്നിട്ടാണ് ശത്രുക്കളെ അതുപോലെ നമ്മളെ അടുത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഇവിടെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഈ കോട്ടൻ്റെ ഉള്ളിലുള്ള ആളുകൾ വീക്ഷിക്കൽ. അങ്ങനെ ഈ ഒരു ഏരിയയിൽ മൊത്തം ഏകദേശം റിസോർട്ടുകൾ ഒരു ചാകര എന്ന് വേണമെങ്കിൽ പറയാം. അതിനനുസരിച്ച് ഒരു ക്ലൈമറ്റാണ് ഇവിടെ, നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൊണ്ട് ദൂരം വന്നപ്പോൾ ഇതുപോലെ ഒരു ഷോപ്പ് കിട്ടി. അവിടുന്ന് നല്ല പച്ചരി, അത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അരിയിലുള്ളൊരു ചോറ് കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മളെ നാടൻ ഫുഡല്ല എങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ടുള്ളൊരു കട, കുഴപ്പമില്ലാത്തൊരു ഹൈജീനിക് ആയിട്ടുള്ളൊരു കടയാണ് കിട്ടിയത്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കോട്ടയുടെ അടുത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്യണം. ആ കാണുന്നത്, ആ ലാസ്റ്റായിട്ട് കാണുന്ന മതിൽ നിരകളാണ് കോട്ടൻ്റെത്. അങ്ങനെ നമ്മൾ കോട്ടയോട് ഇങ്ങനെ അടുത്തിങ്ങനെ വരുമ്പോൾ നമ്മളെ മുന്നിൽ കൂടി ഒരുപാട് ആടുകൾ, അതായത് ആടുകൾ വരിക്ക് വരിക്ക് വരിക്കാണ് പോണത്. ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന്, ഒന്നിന് പുറകെ ഒന്ന്. നമ്മളവിടെ നിർത്തിയിട്ട് വണ്ടി നിർത്തിയിട്ടിട്ട് ഓല് പോകുന്നത് വരെ ഓല് പോകുന്നത് നോക്കി ഇങ്ങനെ നിന്ന്. കാരണം ഇത് തീരുന്നില്ല, ബാക്കിലും വണ്ടികൾ വരുന്നുണ്ട്, ഓലടിക്കുന്നുണ്ട്, ഓല് പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ എനിക്കങ്ങനെ പാസ് ചെയ്ത് പോകാൻ തോന്നിയില്ല. കാരണം എനിക്ക് ആ ഒരു കാഴ്ച വളരെയധികം സന്തോഷപ്പെട്ട്. കാരണം ഈ ഒരു പോക്ക് കണ്ടാണ് ഒക്കെ കൂടി കൂട്ടത്തോടുക്കനല്ല, അതിങ്ങനെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഇങ്ങനെ പോണത് ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്ത്. ഒന്നും രണ്ടും ആടുകളല്ലല്ലോ, ഒരുപാടുണ്ടല്ലോ.